Ujjwala Yojana പദ്ധതി പ്രകാരം 25 ലക്ഷം കണക്ഷൻ കൂടി നൽകുമെന്ന് കേന്ദ്ര പെട്രോളിയം മന്ത്രാലയം വ്യക്തമാക്കി. നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി തന്നെയാണ് പുതിയ ഒരു പ്രഖ്യാപനം വന്നിട്ടുള്ളത്. ഏതായാലും 25 ലക്ഷം കുടുംബങ്ങൾക്ക് കൂടി സൗജന്യ ഗ്യാസ് കണക്ഷനും 300 രൂപ സബ്സിഡിയും ലഭിക്കാൻ വേണ്ടി പോവുകയാണ്. നിലവിൽ ഗാർഹിക പാചകവാതകം ഇല്ലാത്ത BPL കുടുംബത്തിലെ സ്ത്രീകൾക്ക് മാത്രമാണ് ഉജ്ജ്വല യോജന പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുക. പുതിയ അപേക്ഷ സ്വീകരിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആളുകൾക്ക് സൗജന്യ ഗ്യാസ് സിലിണ്ടറുകൾ ലഭിക്കുന്നതാണ്. ഇതുമാത്രമല്ല, ഓരോ ഗ്യാസ് റീഫില്ല് ചെയ്യുന്ന സമയത്ത് 300 രൂപ സബ്സിഡി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതായിരിക്കും. ഗാർഹിക സിലിണ്ടറിന് ഇപ്പോൾ 871 രൂപ 50 പൈസയാണ് ശരാശരി വില. വിവിധ നഗരങ്ങളിൽ ചെറിയ വില വ്യത്യാസമുണ്ടാകും. 5 കിലോമീറ്റർ പരിധിക്ക് ശേഷമുള്ളവർക്ക് ഡെലിവറി ചാർജും വരും. അത് മാക്സിമം 60 രൂപയാണ്. അതിൽ കൂടുതലൊന്നും നൽകേണ്ടതില്ല. 5 കിലോമീറ്ററിന് ഉള്ളിലാണെങ്കിൽ ഡെലിവറി ചാർജ് ഇല്ല. ശരാശരി വില അത് കൊടുത്ത് നിങ്ങൾ ആദ്യം വാങ്ങണം. താമസിക്കാതെ തന്നെ 300 രൂപ സബ്സിഡി അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വരികയും ചെയ്യും. വർഷത്തിൽ 10 സിലിണ്ടറിന് ഇങ്ങനെ സബ്സിഡി ലഭിക്കുന്നതാണ്. 571 രൂപയ്ക്കാണ് ഇങ്ങനെയുള്ളവർക്ക് ഗ്യാസ് സിലിണ്ടറുകൾ ലഭിക്കുന്നത്. സോ നിലവിൽ ഗ്യാസ് കണക്ഷൻ ഇല്ലാത്തവർക്ക് ഇതിലേക്ക് പുതുതായിട്ട് അപേക്ഷിക്കാനായിട്ട് സാധിക്കും.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.